നമസ്കാരം. തിരുവനന്തപുരം നഗരമധ്യത്തിൽ പട്ടപ്പകൽ വീട്ടിലെത്തി യുവതിക്ക് നേരെ വെടിയുതിർത്ത സംഭവത്തിൽ വനിതാ ഡോക്ടറാണ് പിടിയിലായത്. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ പൾമനോളജിസ്റ്റായ ഡോക്ടർ ദീപ്തി മോൾ ജോസ്നിയാണ് ഇന്നലെ ഉച്ചയോടുകൂടി ഡ്യൂട്ടിക്കിടെ പിടികൂടിയത്. ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലെ പ്രധാന ഡോക്ടറായ ദീപ്തിയെ ഡ്യൂട്ടിക്കിടെ ഉച്ചയ്ക്ക് ആശുപത്രി പരിസരത്ത് വെച്ച് തന്നെയാണ് കസ്റ്റഡിയിലെടുത്തത്. ആക്രമണം നടത്തിയ ശേഷം ദീപ്തി രക്ഷപ്പെട്ട കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ദീപ്തിയെ വൈകിട്ട് ആറു മണിയോടുകൂടി കമ്മീഷണർ ഓഫീസിലെത്തിച്ച് രാത്രിയേറെ വൈകിയും ചോദ്യം ചെയ്തു. ദീപ്തി കുറ്റസമ്മതം നടത്തി. ദീപ്തി മോൾ ജോസും വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത്തും തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിൽ കലാശിച്ചത് എന്നാണ് D C P Nitin Raj പറഞ്ഞത്. സുജിത്തും ദീപ്തിയും ഒന്നര വർഷം മുൻപ് കൊല്ലത്തെ മറ്റൊരു ആശുപത്രിയിൽ ഒന്നിച്ച് ജോലി ചെയ്തിരുന്നവരാണ്. ആ സമയത്തുണ്ടായിരുന്ന അടുപ്പമാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. ദീപ്തിയുടെ ഭർത്താവും ഡോക്ടറാണ്. മാസങ്ങളോളം നടത്തിയ തയ്യാറെടുപ്പിന് ശേഷമാണ് തിരക്ക് കുറഞ്ഞ ദിവസം നോക്കി കഴിഞ്ഞ ഞായറാഴ്ച പെരുന്താന്നി ചെമ്പകശ്ശേരിയിലെ വീട്ടിലെത്തി ഷിനിയെ വെടിവെച്ചത്. പോലീസ് ഭാഷ്യം ഇങ്ങനെയാണ്. ഷിനിയുടെ ഭർത്താവ് സുജിത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു ദീപ്തി. ഈയടുത്ത് ദീപ്തിയും സുജിത്തും തമ്മിൽ അകന്നിരുന്നു. സുജിത്തുമായിട്ടുള്ള സൗഹൃദത്തിന് ഷിനി തടസ്സമാണ് എന്ന് കണ്ടാണ് ഇവരെ വകവരുത്താൻ ദീപ്തി ശ്രമിച്ചത് എന്നാണ് കുറ്റസമ്മതം. യൂട്യൂബ് വീഡിയോകളും സിനിമകളും കണ്ടാണ് ഇവർ ആക്രമണത്തിന് പദ്ധതി ഒരുക്കിയത്. ഓൺലൈൻ വിൽപ്പന സൈറ്റിൽ കണ്ട കാറിന്റെ നമ്പർ ഉപയോഗിച്ച് വ്യാജ നമ്പറും തരപ്പെടുത്തി ദീപ്തി. ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങിയ ശേഷം യൂട്യൂബ് നോക്കി അത് ഉപയോഗിക്കാനും പഠിച്ചു. തൊട്ടടുത്ത് നിന്ന് വെടിയുതിർത്താൽ കൊലപ്പെടുത്താമെന്ന് കരുതിയാണ് കൊറിയർ നൽകാനെന്ന വ്യാജേന ഇവർ ഷിനിയുടെ വീട്ടിലെത്തിയത്. സുജിത്തിന്റെ വീട് ദീപ്തിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ ഒറ്റയ്ക്ക് കാർ ഓടിച്ചാണ് ചാക്ക പാൽക്കുളങ്ങര റൂട്ട് വഴി ചെമ്പകശ്ശേരി ലൈനിൽ എത്തി കൃത്യം നടത്തി അതേ കാറിൽ തന്നെ ചാക്ക ബൈപ്പാസ് വഴി കടന്നുകളഞ്ഞത്. സംഭവത്തിന് ശേഷം താൻ ഡ്യൂട്ടിയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് വരുത്തി തീർക്കാനും ഇവർ ശ്രമിച്ചു. അതിനുവേണ്ടി നേരെ ആശുപത്രിയിലേക്കാണ് ദീപ്തി പോയത്. പ്രതിയെക്കുറിച്ച് സൂചനകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്ന് വാർത്തകൾ വന്നതോടുകൂടി താൻ പിടിയിലാകില്ല എന്നാണ് ദീപ്തി കരുതിയത്. ഇതോടുകൂടി ഇവർ തിരികെ വീട്ടിലേക്കും പോയി. പിന്നീട് കാറിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തായതോടുകൂടി കാർ ഉപേക്ഷിക്കാനും ഇവർ ശ്രമം നടത്തി. ഇതിനിടെയാണ് ദീപ്തി പിടിയിലായത്. ആക്രമണത്തിന് ഉപയോഗിച്ച എയർ പിസ്റ്റൾ ഓൺലൈനായി വാങ്ങിയതാണ്. പിസ്റ്റൾ ഉപയോഗിക്കാനും വെടിവെക്കാനും ഇന്റർനെറ്റിൽ നോക്കി മാസങ്ങളോളം പരിശീലനം നേടിയിരുന്നു. ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ശരീരത്തിൽ ഏൽക്കുന്ന പരിക്കിനെ കുറിച്ചും മരണസാധ്യതയെക്കുറിച്ചും ഇവർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ബന്ധുവിന്റെ വാഹനമാണ് താൽക്കാലികമായി വാങ്ങി എറണാകുളത്തെത്തി വ്യാജ നമ്പർ പ്ലേറ്റും തയ്യാറാക്കി ഇവർ ആക്രമണത്തിന് എത്തിയത്. സംഭവ ദിവസം തന്നെ ആളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചനകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൊല്ലം വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചും ഇത് കേന്ദ്രീകരിച്ചുമായിരുന്നു അന്വേഷണം നടത്തിയത്. തുടർന്നാണ് ദീപ്തി പിടിയിലായത്. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ദീപ്തി പെരുന്താന്നിയിലെത്തി വീടും പരിസരവും നിരീക്ഷിച്ചിരുന്നു. മുഖം പ്രത്യേകതരം തൂവാല ഉപയോഗിച്ച് മറച്ചിരുന്നു.
നീളൻ കോട്ടും ധരിച്ചിരുന്നു. ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലായിരുന്നു ചോദ്യം ചെയ്യൽ നടന്നത്. ഈ ചോദ്യം ചെയ്യലിനോട് ആദ്യഘട്ടത്തിൽ ഇവർ സഹകരിച്ചിരുന്നില്ല. പിന്നീട് തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്യൽ നടന്നപ്പോൾ ഇവർ കുറ്റസമ്മതം നടത്തി. മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ജൂലൈ ഇരുപത്തിയെട്ടിന് രാവിലെ എട്ടരയോടുകൂടിയാണ് സംഭവം നടന്നത്. കൊറിയർ നൽകാനെന്ന വ്യാജേന ഷിനിയുടെ വഞ്ചിയൂരിലുള്ള വീട്ടിലെത്തിയാണ് പ്രതി വെടിവെപ്പ് നടത്തിയത്. വീട്ടിലെ കോളിംഗ് ബെല്ല് കേട്ട് ഷിനിയുടെ ഭർത്താവിന്റെ അച്ഛൻ ആദ്യം വാതിൽ തുറന്ന് പുറത്തേക്ക് എത്തി. അപ്പോൾ ഷിനിയെ കാണണം, രജിസ്റ്റേർഡ് കൊറിയർ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഷിനി അതിൽ ഒപ്പുവെക്കണമെന്നും ദീപ്തി പറഞ്ഞിരുന്നു. ഇതോടുകൂടി ഒപ്പിടാനായി പേനയെടുക്കാൻ അച്ഛൻ വീട്ടിലേക്ക് കയറി. ഒപ്പം ഷിനിയെ വിളിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഷിനി പുറത്തേക്ക് വരികയായിരുന്നു. ഷിനിയുടെ പേര് ചോദിച്ച് ഉറപ്പാക്കിയ ശേഷമാണ് ദീപ്തി ഷിനിക്ക് നേരെ വെടിയുതിർത്തത്. ആദ്യത്തെ വെടി ഷിനിയുടെ കയ്യിലും ബാക്കി രണ്ടെണ്ണം തറയിലുമാണ് പതിച്ചത്. ഷിനിയുടെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് ഷിനിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു.